ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തിയൊൻപത് വിശുദ്ധ സാബിന. റോമാ സാമ്രാജ്യത്തിലെ ഉബ്രിയയിൽ ജനിച്ച വിശുദ്ധ സാബിന ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗമായിരുന്നു. വാലന്റൈൻ എന്ന സമ്പന്നന്റെ ഭാര്യയായിരുന്നു അവർ. റോമൻ ദൈവങ്ങളിൽ വിശ്വസിച്ചിരുന്ന സാബിനയെ യേശുവിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത് അവളുടെ ഭൃത്യയായ സെറാഫിയയായിരുന്നു. പിന്നീട് ഇരുവരും യേശുവിന്റെ നാമത്തിൽ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. പ്രാർത്ഥനയുടെയും ദൈവസ്നേഹത്തിന്റെയും ശക്തി സാബിനയെ മനസ്സിലാക്കി കൊടുത്തത് അവളുടെ ഭൃത്യയായിരുന്നു. ആദ്യമൊക്കെ സെറാഫിയയുടെ പ്രാർത്ഥനാ രീതികളും സാബിനയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ക്രമേണ അവൾ തന്റെ വേലക്കാരിയുടെ വിശ്വാസത്തെ തിരിച്ചറിഞ്ഞു. ക്രൈസ്തവർ രഹസ്യമായി നടത്തിയിരുന്ന കൂട്ടായ്മകളിൽ സെറാഫിയ പങ്കെടുത്തിരുന്നു. അഡ്രിയാൻ ചക്രവർത്തിയായിരുന്നു അന്ന് റോം ഭരിച്ചിരുന്നത്. ക്രൈസ്തവ വിരോധിയായ ചക്രവർത്തി നിരവധി ക്രൈസ്തവരെ കൊന്നൊടുക്കിയ കാലം. ഒരിക്കൽ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് മടങ്ങിവരവേ സെറാഫിയെ സൈനികർ പിടികൂടി. വിചാരണയ്ക്കായി കൊണ്ടുപോയെങ്കിലും അവൾ തന്റെ വിശ്വാസം തള്ളിപ്പറഞ്ഞില്ല. ഉടൻ തന്നെ ശിക്ഷ വിധിക്കപ്പെട്ടു. സെറാഫിയ രക്തസാക്ഷിത്വം വരിച്ചുവെന്ന് വാർത്ത അറിഞ്ഞപ്പോൾ സാബിന ഭയപ്പെട്ടില്ല. അവളുടെ വിശ്വാസം കൂടുതൽ ശക്തമാവുകയാണ് ചെയ്തത്. തന്നെ സത്യത്തിന്റെ വഴിയിലേക്ക് തിരിച്ചുവിട്ട സെറാഫിയുടെ മൃതശരീരം അവൾ ഏറ്റുവാങ്ങി യഥാവിധം സംസ്കരിച്ചു. സാബിനയുടെ ഈ പ്രവൃത്തിയിൽ ചക്രവർത്തി ക്ഷുഭിതനായി. അവളെ പടയാളികൾ പിടികൂടി വിചാരണയ്ക്കായി കൊണ്ടുപോയി. എൽ പി ഡി എസ് എന്ന പേരായ ജഡ്ജിയായിരുന്നു വിചാരണ നടത്തിയത്. കുടുംബപരമായും വിവാഹത്താലും ഉന്നത കുടുംബിനിയായ സാബിനയാണോ നീ എന്നായിരുന്നു ജഡ്ജിയുടെ ആദ്യ ചോദ്യം. അതെ, അത് ഞാൻ തന്നെ, അവൾ പറഞ്ഞു. നീ ക്രിസ്തുവിന്റെ വിശ്വാസിയാണോ? അതെ. എന്റെ വേലക്കാരിയായും അതേസമയം എന്റെ മാർഗദീപമായും ആയിരുന്നു സെറാഫിയ. അവൾ വഴിയാണ് ഞാൻ പാപത്തിന്റെ ലോകത്തു നിന്നും നന്മയുടെ ലോകത്തേക്ക് വന്നത്. എന്നെ നരകശിക്ഷയിൽ നിന്ന് സ്വർഗഭാഗ്യത്തിലേക്ക് എടുത്തുയർത്തിയത് അവളാണ്. നിന്റെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണോ? അതെ, ഞാൻ എന്റെ കർത്താവിന്റെ നാമത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. സാബിനയുടെ വിചാരണ ഇവിടെ അവസാനിച്ചു. സെറാഫിയെ പോലെ അവളും മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. സാബിനയുടെ ഈ വിചാരണയും അവളുടെ ജീവിതവും കഥകളായി പ്രചരിച്ചാണ് ഇന്നത്തെ തലമുറയിലെത്തിയത്. അതുകൊണ്ട് തന്നെ അവളെപ്പറ്റി കൂടുതലൊന്നും അറിഞ്ഞുകൂടാ. റോമിൽ സാബിനയുടെ നാമത്തിൽ ഒരു വലിയ ദേവാലയമുണ്ട്. നാലാം നൂറ്റാണ്ടിൽ സാബിന ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവൾ നിർമ്മിച്ച ദേവാലയമാണ് അത് എന്നും വിശ്വസിക്കപ്പെടുന്നു. ഏതായാലും അനവധിയായ അത്ഭുതങ്ങൾ വിശ്വാസികൾക്ക് സാബിനയുടെ നാമത്തിലൂടെ ദൈവം നൽകി. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു.